ഹായ്, ഞാൻ രമ്യ. ഞാൻ എ ജെ കോളേജിലാണ് പഠിച്ചത്. ഡിഗ്രി കംപ്ലീറ്റഡ് Student ആണ്. ആഹ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ Capital Instituteനെ കുറിച്ച് അറിഞ്ഞത്. ജോബ് ഓറിയൻറ്റഡ് കോഴ്സായിട്ടാണ് ഞാൻ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ഞങ്ങളിവിടെ വന്നതിന് ശേഷം നല്ല രീതിയിലുള്ള ഫെസിലിറ്റീസും എൻവയോൺമെൻ്റ് ആയാലും ആ, നല്ല സാറ്റിസ്ഫൈഡ് ആണ്. സ്റ്റാഫ് ആയാലും ടീച്ചിങ് ആയാലും നല്ല ഗുഡ് ടീച്ചിങ് ആണ്. എഡ്യൂക്കേഷൻ ആയാലും നല്ല രീതിയിലാണ് ഇവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിനുശേഷം എനിക്കിവിടെ ഒരു six months course hospital administration ആണ് ഞാൻ ചൂസ് ചെയ്തത്. ആ, അത് കംപ്ലീറ്റ് ചെയ്ത ഉടനെ തന്നെ ആ, നമുക്ക് ഇൻറ്റേൺഷിപ്പ് ട്രിവാൻഡ്രത്ത് തന്നെ കിട്ടി. അത് കഴിഞ്ഞു ഇപ്പോൾ പ്ലേസ്മെൻറ്റ് ട്രിവാൻഡ്രം ടി എസ് സി ഹോസ്പിറ്റലിലാണ് കിട്ടിയത്. അപ്പം ഞാൻ വളരെയധികം സന്തോഷമാണ് ആ, ഈ ഒരു ജോബ് പെട്ടെന്ന് കിട്ടിയതിൽ. എല്ലാ ക്രെഡിറ്റ്സും Capital Instituteലായിരുന്നു. Thank you so much.